യാത്രക്കാർക്ക് ഭീഷണിയായി റോഡിന് കുറുകെ വളർന്നു നിൽക്കുന്ന മരം. കുണ്ടറ കൊട്ടിയം റോഡിൽ പുന്നമുക്കിന് സമീപമാണ് അപകട ഭീഷണിയായി മരം റോഡിന് കുറുകെ വളർന്നു നിൽക്കുന്നത്.
റോഡിന്റെ വശത്തായാണ് മരം നിൽക്കുന്നത്. പക്ഷെ വളർന്നതാകട്ടെ റോഡിന് കുറുകെയും. ഈ മരം ഒരു വലിയ അപകട ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. നിരവധി തവണ മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റിയെങ്കിലും മരം വീണ്ടും റോഡിന് കുറുകെ തന്നെ വളർന്നു. ഏതു നിമിഷം വേണമെങ്കിലും മരം ഒടിഞ്ഞു വീഴാമെന്ന അവസ്ഥയിലാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
വർഷങ്ങളായിട്ട് അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരമാണ് ഇത്. ഇത് ഞങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നും ഇന്ന് വരെ ഇതിന് യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഒരു ദിവസം എത്രയോ ആയിരക്കണക്കിന് വാഹനങ്ങളും യാത്രക്കാരും പോകുന്ന സ്ഥലമാണ്. ഏത് സമയവും ഈ മരം പിഴുതി വീഴാൻ ഇപ്പോൾ സാധ്യമുണ്ട്. നേരത്തേനേക്കാൾ ഒരുപാട് ഇത് ചാഞ്ഞു പോയി. ഇപ്പം എന്താണെങ്കിൽ ലൈൻ കമ്പിയായി മുട്ടിക്കിടക്കുക. എത്രയും പെട്ടെന്ന് ഇത് മുറിച്ചു മാറ്റുക, ഇതിന് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുകയോ വേണം. കഴിഞ്ഞ ദിവസം കണ്ടെയ്നർ ഇടിച്ചത് ആ മരത്തിൻ്റെ പകുതി ഭാഗം കണ്ട് പൊളിഞ്ഞ് കിടക്കുന്നു. വലിയ വണ്ടികളെല്ലാം ഇത് തട്ടുന്നുണ്ട്. എന്നിട്ട് പോലും ആർക്കും, ഞങ്ങൾ പല പരാതികൾ കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒന്നും അത് പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഓരോ ദിവസവും ഇത് വളരെ ചരിഞ്ഞു ചരിഞ്ഞ് വരുവാണ് താഴോട്ട്.
ഇതുവഴി കടന്നുപോകുന്ന വലിയ കണ്ടെയ്നർ ലോറികൾ ഈ മരത്തിൽ തട്ടുന്നതും പതിവാണ്. ഇങ്ങനെ തട്ടുന്ന ഭാഗം മരത്തിൽ നിന്നും അടർന്നിരിക്കുകയാണ്. ഇത് മരം ഒടിഞ്ഞു വീഴാൻ കാരണമായേക്കാം. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നിരവധി തവണ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. News bureau, Kollam.